ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ചെറിയൊരു സെയിൽ പോസ്റ്റ് കൂടി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് സെയിൽ പോസ്റ്റിലേക്ക് പോകാം. നമ്മളിൽ കുറച്ച് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇത് ഡെക്ക് വീടിൻ്റെ കുറച്ച് വലിയ സൈസ് പ്ലാന്റ്സ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഫോൺ നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ താഴെ കൊടുക്കും. ഇത് നമ്മളെ ഫുൾ ഗോൾഡിൻ്റെ കുറച്ച് സ്റ്റോക്കാണ്. പെട്ടെന്നുള്ള ക്ലിയറൻസ് സെയിലാണ്. ഇത് മെയിൽ വരുന്നതാണ്. മെയിലിന് ഇയറൊക്കെ വരും, കാരണം ഇപ്പോൾ ചെറിയ സൈസാണ്, ഇയർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഫീമെയിലും പെയറൊക്കെ ആയിട്ടില്ല നമ്മൾക്ക് കാണിച്ചു തരാം. ഇത് പെട്ടെന്നുള്ള സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് ഗൈസ്. കാരണം നമ്മളെ വീട് പണീൻ്റെ ചെറിയ ഭാഗമായിട്ട് നമ്മൾ പെട്ടെന്ന് ക്ലിയറൻസ് ചെയ്ത് ഒഴിവാക്കുകയാണ് ഗപ്പികളെല്ലാം. ഇത് പിന്നെ നമ്മളെ റെഡ് ഡ്രാഗൺ കോളിഡോസലാണ്. ഇതിൻ്റെ കാര്യം പറയാനാണ് മോനെ. നോക്ക്, നിങ്ങൾ തന്നെ നോക്ക്, ആ ഇയർ ക്വാളിറ്റി, ആ കളർ, ആ പ്രിൻറ്റ്, ഇതൊക്കെ നല്ല ഗപ്പി. നോക്ക്, പ്ലാറ്റിനം റെഡ് കഴിഞ്ഞാൽ ഏറ്റവും അടിപൊളി ഗപ്പി ഇതാ ഈ സാധനം. കണ്ട കണ്ട, ഇതാണ് അതിൻ്റെ ഫീമെയിൽ വരുന്നത്. ഇതൊക്കെ നമ്മൾ ബ്രൂഡ് സെറ്റ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് എടുത്ത് തരുന്നത്. കാരണം നമ്മളെ അവസ്ഥ അതായിപ്പോയി, വളരെ കഷ്ടപ്പെട്ട ഈ സിമെൻറ്റൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഗപ്പി ഫുള്ള് ചത്തു പോകും. അതൊക്കെ നല്ല ഇങ്ങനെ ഒരു ഓഫർ സൈഡിൽ കൊടുക്കണതാണ്. ഇതൊക്കെ ഓഫർ നിങ്ങൾക്ക് എവിടെയും കിട്ടാനില്ല. അതൊക്കെ കണ്ടോ, ഈ സൈസൊക്കെ കണ്ടോ ഫീമെയിൽസിൻ്റെ, നല്ല മീഡിയം സൈസ് ഒരു ഫീമെയിൽസാണ് നമ്മൾ കൊടുക്കാനുള്ളത്. ഇത് ഓഫർ കേട്ടങ്ങൾ കിട്ടും. ഒരു ട്രയോക്ക് വെറും 80 രൂപ മാത്രം. ഇത് നമ്മളെ ചില്ലി മൊസൈക്കാണ്. ഇതിൻ്റെ ഇയർ ക്വാളിറ്റി, ആ വാല്, അതൊക്കെ നോക്ക് ഗൈസ്. രണ്ട് മെയിൽ നമ്മളതിൽ അവൈലബിൾ ആണ്, ഒരു ഫീമെയിലും. ഇതിൻ്റെ പെയറായിട്ട് വെറും 60 രൂപയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. റെഡ് ഡ്രാഗൺ കോളിഡോസലിൻ്റെ ട്രയോ റേറ്റ് വെറും 80 രൂപ മാത്രം. അത്രക്കും ക്വാളിറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ക്വാളിറ്റിയിലൊരു കോംപ്രമൈസും നമ്മൾ ചെയ്യുന്നതല്ല. ഇത് റെഡ് ഡ്രാഗൺ കോളിഡോസലിൻ്റെ തന്നെ കുറച്ചും കൂടി ചെറിയ സൈസാണ്. ഇത് നമ്മൾ പെയർ വെറും 40 രൂപക്കാണ് കൊടുക്കണത്. വെറും 40 രൂപക്കാണ് നമ്മളൊരു പെയർ കൊടുക്കാൻ പോണത്. ചെറിയ സൈസായിരിക്കും, അവിടെ എത്തിയിട്ട് സൈസിലതൊന്നും പറയാൻ നിൽക്കരുത്. അതാണ് നമ്മൾ ഇങ്ങനെ കൊടുക്കാൻ നിൽക്കുന്നത്. ഷിയർ ക്വാളിറ്റി പക്കയാണ്. നമ്മൾ ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ട് നോക്കൂ, അടിപൊളിയാണ്. ഇത് നമ്മളെ പിന്നെ പ്ലാറ്റിനം കോയി ഡംബോയറാണ്. ഇതിൻ്റെ മൂന്ന് ഫീമെയിലും ഒരു മെയിലും ആയിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബ്രൂഡ് സ്റ്റോക്കാണ് കൊടുക്കുന്നത്. ഇതിന് ഈ മൂന്ന് ഫീമെയിലും ഒരു മെയിലും പാടെ മൊത്തത്തിൽ ടോട്ടലായി വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 200 രൂപ മാത്രം. 200 രൂപ. ഇതൊക്കെ ഓഫർ നിങ്ങൾക്ക് എവിടെ കിട്ടാം? ഒരു പെയറിന് കൊടുക്കണം 200. ആ ഭാഗത്ത് നിങ്ങൾക്ക് രണ്ട് പെയർ പോലെ തന്നെ 200. ഇത് അതൊക്കെ ഓഫറിലാണ് കൊടുക്കാൻ പോണത്. പർപ്പിൾ ബെറി ഡ്രാഗൻ്റെ കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസാണ്, പക്ഷേ ഇയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടാ ഈ സാധനം അടിപൊളിയായിട്ട് വരും. ഇതിന് വെറും നമ്മൾ പെയറായിട്ട് ഇട്ടിരിക്കുന്ന വെറും 15 രൂപയാണ് ഗൈസ്, 15 രൂപ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ ബൈ. വേണ്ടവർ കോൺടാക്ട് ചെയ്യും.